കോടികൾ വില വരുന്ന വീട്, കോടികളും ലക്ഷങ്ങളും വില വരുന്ന വണ്ടി, മൊബൈൽസ്, ഇന്റീരിയേഴ്സ്, ജുവലറീസ് ഇവയെല്ലാം നല്ലതാണ്. പക്ഷെ ഇവയിൽ ഏതെങ്കിലും ഒന്നിനെങ്കിലും നിങ്ങളുടെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ സാധിക്കുമോ? ഇല്ല. നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, കുടിക്കുന്ന വെള്ളം, അതേപോലെ തന്നെ നമ്മുടെ ജീവിതശൈലിയുമാണ്. നമ്മുടെ ഇന്നത്തെ ഈ ജീവിതശൈലിയും കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ക്വാളിറ്റിയെക്കാട്ടിലും വളരെ മോശമാണ് കുടിക്കുന്ന വെള്ളത്തിന്റെ ക്വാളിറ്റി. നമ്മുടെ ഇന്നത്തെ ഈ ജീവിതശൈലിയും ഭക്ഷണക്രമവും വെള്ളത്തിന്റെ രീതിയും ഒക്കെ ഇതേപോലെ തന്നെ തുടർന്നാൽ പല ആപത്തുകളെയും നമ്മൾ പല രോഗങ്ങളുടെ രൂപത്തിലായിരിക്കും ക്ഷണിച്ചു വരുത്തുന്നത്. ഒരു കുടുംബത്തിന്റെ ജീവിതശൈലിയോ ഭക്ഷണക്രമമോ പെട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് മാറ്റാൻ സാധിക്കത്തില്ല. പക്ഷെ നിങ്ങൾ ഉപയോഗിക്കുന്ന വെള്ളത്തിൽ ഒരു ചേഞ്ചസ് വരുത്താൻ ഞങ്ങളെ അനുവദിച്ചാൽ നിങ്ങൾ ഇന്ന് അഭിമുഖീകരിക്കുന്ന എൺപത് മുതൽ തൊണ്ണൂറ് ശതമാനം വരെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാകും. അതായത് നിങ്ങളൊരു ക്വാളിറ്റിയുള്ള വെള്ളമാണ് കുടിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ശരീരത്തിലെ സർക്കുലേഷൻ, മെയിൻ്റനൻസ്, എക്സ്ക്രിയേഷൻ, റെഗുലേഷൻ, അതേപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷൻ, ഈ വക എല്ലാ ഫങ്ഷൻസും വളരെ നല്ല രീതിയിൽ നടത്താൻ സാധിക്കും. ഈ ഫങ്ഷൻസ് എല്ലാം പ്രോപ്പറായിട്ടുള്ള രീതിയിൽ നടത്താൻ സഹായിക്കുന്ന ഒരു ക്വാളിറ്റിയുള്ള വെള്ളം പ്രൊഡ്യൂസ് ചെയ്യാൻ ഞങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ വീട്ടിൽ കിട്ടുന്ന വെള്ളം ഏതും ആയിക്കോട്ടെ, അതിൽ യാതൊരു കെമിക്കൽസും ആഡ് ചെയ്യാതെ തന്നെ വെള്ളത്തെ ആൻറ്റി ഓക്സിഡൻറ്റും മൈക്രോ ക്ലസ്റ്ററും മിനറൽസ് റിച്ചും അൽക്കലൈനും ഹൈഡ്രജൻ റിച്ചും ആക്കി മാറ്റാൻ വേണ്ടി ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. അതും ഇരുപത്തിയഞ്ച് വർഷത്തെ വാറന്റിയോടെ അഡീഷണലായി യാതൊരു തരത്തിലുള്ള സർവീസ് കോസ്റ്റോ മെയിൻ്റനൻസ് കോസ്റ്റോ ഇല്ലാതെ തന്നെ.